ഹലോ ഫ്രണ്ട്സ്, സെൽഫിഷായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്.
അതടുത്ത് ചാക്കരണ്ടെങ്കിൽ ചാക്ക്
ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഇത് ഇത് കണ്ടല്ലോ നിങ്ങൾ, ഈ ജീവി ഇതൊരു സെൽഫിഷായിട്ടുള്ളൊരു ജീവിയാണ്. ഇത് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് കോംബോ എന്ന് പറയും, കൊമ്പൻ എന്നും പറയും. ഇതിപ്പോൾ ഒരു ജീവിയെ കൊന്ന് അതിൻ്റെ തോട് മീൻസ് അതിൻ്റെ മേൽഭാഗം എടുത്ത് അതിൻ്റെ ഹെഡിൽ കവർ ചെയ്ത്
ഇതിനകത്ത് ഇറങ്ങി കയറി
അത് കൊതുകടി കൊള്ളുന്നത്.
മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും ജീവിക്കുന്ന ഒരു ജീവിയാണിത്.
കയറി വേണ്ട.
അപ്പോൾ ഇത് നമ്മുടെ ഈ ദ്വീപിൽ ഒരുപാടുണ്ട്.
ഇത് ചാക്കും ചാക്ക് ഇത് പോലിരിക്കണം കിടന്ന്.
എവിടെ ഇറങ്ങിയാലും കാണാൻ പറ്റും. എവിടെ ഗ്യാപ്പ് കിട്ടിയാലും അവിടെ കയറിയിരുന്നോളും. ആ ഇങ്ങനെ സെൽഫിഷാണ്. ഇത് ഒരു സെൽഫിഷ് ജീവിയാണ് ഞാൻ കണ്ടെടുത്തോളം.
ആ അതാണ് മറ്റേ ചുവപ്പ് പോലെല്ലാം ഉണ്ടായിരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ അകത്തോട്ട് കയറി പോകുമല്ലോ അത്. അകത്തോട്ട് കയറി പോകണണ്ട.
ഇറക്കാരെ കുത്തരുത്.
ആ ആ ഇനി അത് ബോളിലേക്ക് അങ്ങ് കയറിക്കൊള്ളും. ബോളെ കണ്ടില്ലേ? കണ്ടാ ബോളിലെ കയറുന്ന തന്നെ പതുക്കെ പതുക്കെ ബോളിൽ കയറും അത്. അപ്പം ഇത് ഈ വലുതിനെയാണ് അവൻ അടഞ്ഞത്.